അച്ഛാ, ഇത് എന്താണ് സംഭവിക്കുന്നത്? പ്രണയിക്കുന്നു, അതിനുശേഷം കുറച്ചു കാലം കഴിയുമ്പോൾ കല്യാണത്തിനോട് അടുക്കുമ്പോൾ മതം മാറണം എങ്കിൽ മാത്രമേ പൊന്നാനി പോകണം എന്നൊക്കെ പറയുന്ന രീതി എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത്?
SONA ELDHOSE എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഒമ്പതാം തീയതി അവൾ എഴുതിയ ആത്മഹത്യാക്കുറിപ്പില് എന്താണ് സംഭവിച്ചതെന്ന് രണ്ടാമതൊരു ചർച്ചയ്ക്ക് ഇടയില്ലാത്ത രീതിയിൽ വ്യക്തമായിട്ട് ആ കൊച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന ഇന്ന ആളുകള് എന്നെ മാനസികവും ശാരീരികവുമായിട്ട് വേദന പീഡിപ്പിച്ചു, ആ പ്രണയിച്ച ആളോട് ക്ഷമിക്കാൻ തയ്യാറായിപ്പോ അവര് മതം മാറണമെന്ന് പറഞ്ഞു, അവരുടെ ഇഷ്ടമില്ലാതെ ഇവളെ പൊന്നാനി കൊണ്ടുപോയിട്ട് താമസിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. അവസാനം ഇവളുടെ ജീവിതം മടുത്തിട്ട് ഞാനിഞ്ഞൊരു ബാധ്യതയായിട്ട് തീരുന്നില്ല, അതുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അപ്പന്റെ മരണം തളർത്തി എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ഞാൻ പോകുന്നു, അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം, ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോവുക എന്ന് സോന എൽദോസ് ഒപ്പ് എന്ന് പറഞ്ഞ് അവള് ആത്മഹത്യാ കുറിപ്പ് എഴുതി അവസാനിപ്പിച്ച ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഇവിടെ നിന്ന് കടന്നു പോകുമ്പോ ഈ പ്രണയമൊക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളെ കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. അതായത് ഇത് പ്രണയം എന്ന വാക്ക് പോലും ഞാൻ ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇത് പ്രണയമൊന്നും ആയിരുന്നില്ല. ഇത് ഈ വ്യക്തി കരുതിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നാടകത്തിനുള്ളില് സ്നേഹത്തിന്റെ അർത്ഥങ്ങളും ആഴങ്ങളും അറിയത്തില്ലാത്ത ഒരു പാവപ്പെട്ട പെൺകൊച്ച് ചെന്ന് വീണു. ഈ kothamangalam പോലെയുള്ള മലയോര മേഖലയിലെ ആളുകൾക്ക് ഒരുപക്ഷെ ഇതിന്റെ ഈ ക്രൂരതയോ അതല്ലെങ്കിൽ ഇതിന്റെ ഈ പ്രണയത്തിന്റെ ഇത്രമാത്രം ഒരു ബീഭത്സമായ മുഖമുണ്ടെന്നൊന്നും അറിയത്തുണ്ടാവില്ല. ഈ സാധാരണക്കാരിയായ ഈ പെൺകൊച്ച് ഇവന്റെ പ്രണയക്കെണിയിൽ പോയി ചാടി, നഷ്ടപ്പെടാനുള്ളത് പലതും നഷ്ടപ്പെട്ടു, ശാരീരികമായ വേദന അനുഭവിക്കപ്പെടുന്നു. അവസാനം ഇവൻ ഇവന്റെ സ്ഥിരം പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ പോലും പുള്ളി ക്ഷമിക്കാനായിട്ട് തയ്യാറാവുന്നു. ആ സമയത്തും ഇവൻ പറയുന്നത് മതം മാറണം, മതം മാറിയാൽ മാത്രം പോരാ, അവളുടെ വീട്ടിൽ വന്ന് താമസിക്കണം. ഇവള് ചോദിക്കുന്നുണ്ട്, ഞാൻ ഞാൻ അവിടെ വന്നാൽ എന്റെ അവസ്ഥ എന്നതാ, എല്ലാവരും എന്നോട് എങ്ങനെ പെരുമാറിയെന്ന് കണ്ടില്ലേ? അതായത് ഈ കൊച്ചിനുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങള്. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരൻ ഇവനെ സേഫ് ആക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു love jihad എന്ന വാക്കൊന്നും എഫ് ഐ ആറിലൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും എക്സാക്ട് ആ ഒരു പദം തന്നെ വ്യക്തമാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് പ്രണയത്തിന് പോലും മറ്റു പല അർത്ഥങ്ങൾ കൊടുക്കുന്ന ഒരു അവസ്ഥ. പ്രണയം എന്ന് പറയുന്നത് മതപരിവർത്തനത്തിനും മതം മാറ്റത്തിനും അതുപോലെയുള്ള പീഡനത്തിനും ഒക്കെയുള്ള ലൈസൻസ് ആക്കി മാറ്റുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിക്കാനുള്ള അവകാശത്തിലേക്ക് കടന്നു കയറ്റുന്ന അവസ്ഥയായിട്ട് നമ്മുടെ സമൂഹം മാറുന്നുണ്ട്. ഇപ്പോ നഷ്ടപ്പെട്ടത് ആർക്കാ? ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരി സോനയുടെ ജീവിച്ചു തുടങ്ങിയ ആ കൊച്ചിന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയി. അവളുടെ ചേട്ടനും അവളുടെ അമ്മയ്ക്കും, നമ്മൾ കത്ത് പറയുന്നതനുസരിച്ച് പപ്പ മരിച്ചിട്ട് ഒരുപാട് കാലമാകാത്തൊരു കുട്ടിയാണ്. അപ്പൊ ഒരു മരണം കൂടി ആ കുടുംബത്തിന്, ആ പാവപ്പെട്ട കുടുംബത്തിന് ആത്യന്തികമായി ആ ഒരു വലിയ വേദന കൂടി താങ്ങേണ്ടി വരുന്നു എന്നതിലപ്പുറത്തേക്ക് എന്താണ് ആർക്കാ നഷ്ടപ്പെടാൻ ഉണ്ടാവുക? ഈ പറയുന്ന എഴുത്ത് ഈ ഇപ്പോ നമ്മൾ ചർച്ച ചെയ്യും, രണ്ടു ദിവസം ചർച്ച ചെയ്യും, സ്വാഭാവികമായിട്ട് ഈ വാർത്ത മറയും. പിന്നീട് സോനകൾ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെയെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രണയക്കെണികളെ കുറിച്ചുള്ള വളരെ ശക്തമായ അവബോധം നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു തലത്തിലേക്കൊക്കെ നമ്മളുടെ പഠനങ്ങൾ കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തപ്പെടുന്നുണ്ട്. എന്തായാലും kothamangalam സംഭവിച്ച ഒരിക്കലും സംഭവിക്കാനാവാത്ത ഈ ദാരുണമായ സംഭവം എന്റെ പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അകലെ സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛാ. പക്ഷെ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടായപ്പോഴും പ്രതികരിച്ചിരുന്നു. പക്ഷേ പ്രതികരിച്ചവർക്ക് നേരെയായിരുന്നു പല വ്യക്തികളും അല്ലെങ്കിൽ സമൂഹം തന്നെ തിരിഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് ഈ വിഷയത്തെ കുറിച്ച് പ്രതികരിക്കാൻ പോലും ഞാൻ പറഞ്ഞില്ലേ, എന്റെ പള്ളിയിൽ നിന്നൊരു ആറേഴ് കിലോമീറ്റർ അകലെയായി നടന്ന ഈ കൊച്ചിന്റെ വീട് അല്ലെങ്കിൽ അവരുടെ ആ പള്ളി. അപ്പൊ അവിടെയുള്ള എല്ലാവർക്കും കാര്യങ്ങൾ അറിയുമ്പോ എല്ലാവർക്കും പറയാൻ പേടിയാ, ഇനി അടുത്തത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരാൻ വേണ്ടി പോവുക. അതായത് പൊതുസമൂഹത്തിലേക്കൊക്കെ നോക്കുമ്പോ എങ്ങാണ്ടൊരു കൊച്ചു പോയി പ്രേമിച്ച് ആത്മഹത്യ ചെയ്തു എന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഇതിന്റെ ഗൗരവം പോലും എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അത് പറയാനുള്ള ധൈര്യം പോലും കാണിക്കുന്നില്ല. കാരണം അങ്ങനെ പറയുന്ന ആളുകൾ അറ്റാക്ക് ചെയ്യപ്പെടും. അവൻ ധൈര്യമായിട്ട് അവന് വൈകുന്നേരം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോലും എത്തപ്പെടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. love jihad എന്ന് പറയുന്ന വാക്ക് ഒരു കാരണവശാലും അത് ഡിക്ലെയർ ചെയ്യാത്തടത്തോളം കാലം ഒരു എഫ് I ആറിലും ഇടാൻ പറ്റില്ല, എഴുതാൻ പറ്റത്തില്ല. പക്ഷേ അതിന്റെ എല്ലാ ഘടകങ്ങളും നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും എന്താണ് എന്ന് എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്. അതിനകത്ത് അറിയാത്ത ആരുമില്ല, അല്ലെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുന്നവർക്ക് മാത്രമേ അത് അംഗീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ളൂ. പക്ഷെ അപ്പോഴൊന്നും പ്രതികരിക്കാനായിട്ട് നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ല. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താ, അതായത് നൂറുകണക്കിന് വാർത്തകളിൽ ഒന്നായിട്ട് കടന്നു പോകുന്നു. ഇതൊരു പാവപ്പെട്ട കുടുംബത്തിന്റെ മാത്രം സംഭവമായിട്ടിത് ഒതുക്കിക്കളയാനുള്ള ശ്രമമാണ് നമ്മുടെ മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കുക. ഈ ഈ വാർത്ത പോലും എത്ര മാധ്യമങ്ങൾ ഇന്ന് ചർച്ചയാക്കും നോക്കിക്കേ, നമ്മൾ ചർച്ചയാക്കി. അതുപോലെ എത്ര വളരെ അപൂർവം മാധ്യമങ്ങൾ മാത്രമേ ഈ വിഷയം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമൂഹത്തില് ഇങ്ങനെയുള്ള ചില ലൈസൻസുകളൊക്കെ ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രണയിക്കാം, മതം മാറ്റാം, പീഡിപ്പിക്കാം, ഉപദ്രവിക്കാം, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യത്തോടെ സമൂഹം അങ്ങോട്ട് സമരസപ്പെടുക. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയ്ക്കിൽ നിന്ന് മോചനമുണ്ടാകാം. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വളരെ വ്യക്തതയോടുകൂടെ നമ്മുടെ സമൂഹം ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവാണ്. നഷ്ടപ്പെടാനുള്ളത് നമുക്ക് മാത്രമാണെന്നുള്ള തിരിച്ചറിവ് ഓരോ പെൺകുട്ടികളും ഉണ്ടാവുക. പ്രണയിക്കുന്നത് അതിന്റെ ശരിതെറ്റുകളും അതിന്റെ കാൽപ്പനികതയൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും ഇതിന്റെ ഇത് പ്രണയം എന്ന് പറയാനാകാത്ത തരത്തിലുള്ള ശരിക്കും ചതിവിന്റെ അധ്യായങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതാണ് ഒരു വലിയ പ്രശ്നം.
നമ്മുടെ പെൺകുട്ടികളെ ഇതിൽ നിന്നും രക്ഷിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാ ചെയ്യാൻ കഴിയാ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഭ പറ പരമാവധി ഇത് ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ പറയാവുന്ന വേദികളിലൊക്കെ വെച്ച് പറയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ ഒരു പരിധി കഴിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് ചില പരിമിതികൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലും ധൈര്യത്തോടു കൂടി സഭ നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളതും അതുപോലെയുള്ള നല്ല നിലപാടുള്ള സംഘടനകൾ ഇത്തരം കാര്യങ്ങൾ നിലപാടെടുക്കുന്നുണ്ടെന്നൊക്കെ ശരിയായ കാര്യമാണ്. പക്ഷെ ഇനിയും നമ്മളുടെ പഠന മേഖലകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളിലേക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ കടന്നു ചെല്ലണം. കാറ്റഗിസം ക്ലാസ്സുകളിലൊക്കെ ഈ മത്സരങ്ങളിലേക്ക് പിന്നാലെ കൂടുതൽ പോകാതെ, അതായത് നാളെയിൽ വിശ്വാസം ജീവിക്കാനായിട്ട് കഴിയുന്ന, അല്ലെങ്കിൽ നാളുകൾ നമ്മൾ ചതിവിൽപ്പെട്ടു പോകാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഗൗരവമായ പഠനങ്ങൾ ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മുടെ മതബോധന വിഭാഗമൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള അഭിനന്ദനീയമാണ്. പക്ഷേ അല്പം കൂടി കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഇടവകകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തില് പ്രണയക്കെണികളിലൊക്കെ പോയി ചാടുന്ന പെൺകുട്ടികൾക്ക് ആ ഇടവക തലത്തിൽ തന്നെ ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താനായിട്ടുള്ള വഴികൾ കണ്ടെത്താനും ഒക്കെയുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ മതബോധനത്തിന്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതം അതിന്റെ സമഗ്രതയിൽ ജീവിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരം ഒരു ലക്ഷ്യത്തിലേക്കൊക്കെ നമ്മൾ ഇനിയും കടന്നു വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ നിയമ സംവിധാനത്തിനും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഇത് love jihad അല്ലയോ എന്ന് ചർച്ച ചെയ്ത് സമയം കളയുന്ന ആളുകളെ നമ്മൾ കണ്ടു.
അതെ.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ് സംഭവിക്കുന്നത്? മതപരിവർത്തനത്തിന്റെ പേരിലാണ് ഈ മരണം. മതം മാറ്റാൻ പറഞ്ഞത് കൊണ്ടാണ് ഈ മരണം. അതായത് ഇവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ വീട്ടിൽ പോയി താമസിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചത് കൊണ്ടാണ് ഈ മരണം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയും അർഹിക്കപ്പെടുന്ന കുറ്റം, അർഹിക്കപ്പെടുന്ന വകുപ്പുകളൊക്കെ ചുമത്തുകയും അത് കൃത്യമായ രീതിയിൽ വിചാരണ ചെയ്യപ്പെടുകയും ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ കൊടുത്ത് മാതൃക ആവുകയും ചെയ്യുക. അതൊക്കെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് എന്റെ പ്രതീക്ഷ.